പാരീസിലെ എട്ട് നില കെട്ടിടത്തിൽ തീപിടുത്തത്തെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ഇന്നലെ വൈകിട്ടോടെയാണ് തീപിടുത്തവും സ്ഫോടനവും ഉണ്ടായത്. സ്ഫോടനത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി. ശക്തമായ കാത്‌ലീൻ കൊടുങ്കാറ്റ് ഇംഗ്ലണ്ടിന്റെ തീരപ്രദേശങ്ങളിൽ പ്രവേശിച്ചു. കൊടുങ്കാറ്റിനെ തുടർന്ന് വിവിധ ഭാഗങ്ങളിൽ വിമാനങ്ങൾ റദ്ദാക്കി. എഡിൻബർഗ്, ബെൽഫാസ്റ്റ്, മാഞ്ചസ്റ്റർ, ബെർമിംഗ്ഹാം എന്നിവിടങ്ങളിൽ നിരവധി യാത്രക്കാർ കുടുങ്ങി. ഇംഗ്ലണ്ടിന്റെ വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിലും നോർത്തേൺ അയർലൻഡ്, സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവയുടെ ചില ഭാഗങ്ങളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഞ്ഞ അലർട്ട് നൽകിയിട്ടുണ്ട്. റഷ്യൻ നിയന്ത്രണത്തിലുള്ള യുക്രൈനിലെ ആണവ നിലയത്തിലെ ആറ് റിയാക്ടറുകളിലൊന്നിൽ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തിയതിനെ യുഎൻ ആണവ നിരീക്ഷണ ഏജൻസിയുടെ തലവൻ റാഫേൽ മരിയാനോ ഗ്രോസി അപലപിച്ചു. ഇത്തരം ആക്രമണങ്ങൾ ഒരു വലിയ ആണവ ദുരന്തത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള ആണവ നിലയത്തിലെ ഷട്ട്ഡൌൺ റിയാക്ടറിന് മുകളിലുള്ള താഴികക്കുടത്തിൽ ഇന്നലെയാണ് യുക്രൈൻ ആക്രമണം നടത്തിയത്. ഗാസയിലേക്ക് സമുദ്ര സഹായ ഇടനാഴി സ്ഥാപിക്കാൻ ബ്രിട്ടൻ. സൈനിക, സിവിലിയൻ പിന്തുണയോടെ സഹായമെത്തിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. ഇതിനായി കിഴക്കൻ മെഡിറ്ററേനിയനിലേക്ക് ബ്രിട്ടീഷ് നാവികസേനാ കപ്പൽ വിന്യസിക്കുമെന്ന് Foreign, Commonwealth and Development Office അറിയിച്ചു. 9.7 മില്യൺ പൗണ്ടിന്റെ സഹായ വസ്തുക്കൾ നൽകുമെന്നും പ്രഖ്യാപനമുണ്ട്.